ആരോടും പറയണ്ട കേട്ടാ. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചോളെ. ഞാനും കൂടെ വരട്ടാ. ഒളിച്ചോടാന്ന് കേട്ടിട്ടേ ഉള്ളു, കണ്ടിട്ടില്ല. കേശോട്ടാ, ഈ ഒളിച്ചോടാന്ന് പറഞ്ഞാ ഓടുവാണോ അത് നടന്നു പോണോ?
എന്റെ പാറുക്കുട്ടി, ഞങ്ങൾ ഒളിച്ചോടുന്നൊന്നുമില്ല.
ഛേ, കളഞ്ഞി.
ഒളിച്ചോടുന്നില്ലെന്നേ ഉള്ളൂ. പറയട്ടെ പറഞ്ഞോട്. എന്തായാലും അറിയണ്ടല്ലേ പാറുക്കുട്ടി. ചേച്ചി ഒളിച്ചോടുന്നൊന്നുമില്ല, പക്ഷെ ഇനി ഇവിടുന്ന് ചേച്ചി പോകുന്നില്ല.
ഇവിടുന്ന് പോകുന്നില്ലേ?
ഇല്ല.
என்ன என்ன இங்க சத்தம் கேட்டது?
മെർലിൻ ചേച്ചി നീ വീട്ടിൽ പോന്നില്ലെന്ന്.
வீட்ல போலையா?
വീട്ടില് പോന്നേ ഇല്ലെന്ന്.
மெர்லின் நீ போலையா? இங்க தங்க போறியா? ஓ ஜாலி, இங்கே இரு, நான் குக்கிங் எல்லாம் உனக்கு சொல்லி கொடுக்கறேன். ம்?
ഉം.
ആന്റി എന്തിനാ ആന്റി പാറുവിന്റെ അത്രയും പോലും ബോധമില്ലേ? ഇച്ചിരി പോലും ഇല്ലേ?
பாருக்கு நல்ல மூளை இருக்குடா, என்ன மாதிரி கிடையாது.
ഇവരിതെന്തര് പറയണത്? എനിക്ക്
എന്തൊരു ബഹളം.
லிச்சு, மெர்லின் இங்க தங்க போறாளாம்.
തങ്കപ്പോരെ
എന്റെ ചേച്ചി, ഈ മെർലിൻ ചേച്ചി ഇവിടുന്ന് പോന്നേ ഇല്ലെന്ന്.
ശരിക്കും
ശരിക്കും ഞാൻ ഇവിടുന്ന് പോകുന്നില്ല.
പാറയുടെ വീട്ടിലേക്ക് സ്വാഗതം നാത്തൂനെ. ഇനി എവിടെയും പോണ്ടാട്ടാ, ഇനി തൊട്ടേ നമുക്ക് ഇവിടെ അങ്ങോട്ട് കൂടാം. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? അവിടെ ഡാഡി മമ്മി വഴക്കാന്നല്ലേ പറഞ്ഞേ. അതെന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരങ്ങ് സെറ്റ് ആയിക്കോളും. എന്റെ മെർലിനെ, നമുക്ക് ഒറ്റ ലൈഫല്ലേ ഉള്ളൂ, അത് നമ്മൾ അങ്ങോട്ട് എൻജോയ് ചെയ്ത് ജീവിക്കണം. ലൈഫിന്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ കംപ്ലീറ്റ് ഫ്രീഡം ആണ്.
ചേച്ചി എന്തിനാ ചേച്ചി പറയണേ?
പ്ലാൻ ചെയ്ത് വരുവായിരുന്നെങ്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവരായിരുന്നല്ലേ.
ആ
ഇപ്പൊ എന്റെ കയ്യില് കുറച്ച് ഓവർ സൈസ് ടീഷർട്ട് ഉണ്ട്, നമുക്ക് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, പോരെ?
ആ മതി മതി മതി.
ചേച്ചി പറയണേ?
എന്ത് എന്താടാ?
കണ്ട ചേച്ചിക്ക് വരെ ഞാൻ അവിടെ നിൽക്കുന്ന ഇഷ്ടാ, കേശുവിന് മാത്രം ഇഷ്ടമല്ല. വേറെ വല്ലവരായിരുന്നെങ്കിൽ ഇപ്പൊ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനെ.
ഓ ഞാൻ ഇരിക്കൈ നിങ്ങോട്ട് നീതിയെ സ്വീകരിക്കാൻ നീ ചുമ്മാ ഇതിന്റെ ഇടയിൽ കൂടെ മാമാ ചെല്ല്. ഡാഡി ഇപ്പൊ വരും. ഏഹ് ഇപ്പൊ മീറ്റിംഗ് ആയിട്ട് ഇപ്പൊ വരും. ഇപ്പൊ മമ്മി മാത്രമല്ലേ വീട്ടിലുള്ളൂ. താൻ പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലേ നോക്ക്, ചെല്ല്.
കണ്ട ചേച്ചി എന്നെ വെറുതെ പറഞ്ഞുവിടാൻ നോക്കുന്നേ.
എടാ അവളിവിടെ നിക്കുന്നതിന്, അയ്യോ അവളല്ല നാത്തൂൻ, നാത്തൂൻ ഇവിടെ നിക്കുന്നതിന് നിനക്കെന്താടാ?
ചേച്ചിക്കും ചേച്ചി
മെർലിൻ നാത്തൂനെ, കേശവൻ ഇങ്ങനെ തന്നെയാ, ഇടയ്ക്കിടയ്ക്ക് സ്വഭാവം മാറും.
ഉം
മെർലിൻ നാത്തൂൻ വേണം ശരിയാക്കി എടുക്കാൻ.
ഉം
மெர்லின் நீ வந்ததுனால நான் ஸ்பெஷலா ஒரு ஸ்வீட் போட்டு தரேன். ம்? வா பாரு, நம்ம போலாம். ஜாலி.
ഉം
അയ്യോ തനിക്ക് ഓവർ സൈസ് ടീഷർട്ട് വേണോ അല്ലേ?
ആ Okay okay.
ഞാൻ തപ്പി കണ്ടുപിടിക്കട്ടെ കേട്ടോ.
നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഓളോ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.